Kasaragod ഉപ്പളയിൽ എ ടി എമ്മിൽ നിറയ്ക്കാനെത്തിയ പണം കവർന്നത് തമിഴ്നാട്ടിൽ നിന്നുള്ള തിരുട്ട് സംഘം എന്ന നിഗമനത്തിൽ പോലീസ്. ഇതിന്റെ അടിസ്ഥാനത്തിൽ അന്വേഷണം ഇതര സംസ്ഥാനങ്ങളിലേക്ക് വ്യാപിപ്പിച്ചിരിക്കുകയാണ്. മൂന്നംഗ സംഘമാണ് പണം കവർന്നതെന്നാണ് അന്വേഷണ സംഘത്തിന്റെ സംശയം.
കർണാടക, തമിഴ്നാട് സംസ്ഥാനങ്ങൾ കേന്ദ്രീകരിച്ചാണ് പ്രധാനമായും അന്വേഷണം. ഉപ്പളയിലെ സി സി ടി വി പരിശോധിച്ചതിൽ ബാഗുമായി പോകുന്ന ഒരാളുടെ ദൃശ്യം അന്വേഷണ സംഘത്തിന് ലഭിച്ചിരുന്നു. തുടർന്ന് ഇയാളെ കേന്ദ്രീകരിച്ച് നടത്തിയ പരിശോധനയിലാണ് പോലീസിന് നിർണായക വിവരം ലഭിച്ചത്. ബാഗുമായി രക്ഷപ്പെട്ടയാളും മറ്റ് രണ്ടുപേരും മംഗളൂരു ഭാഗത്തു നിന്ന് ബസ്സിൽ വന്നിറങ്ങുന്നതിന്റെയും കവർച്ചയ്ക്ക് ശേഷം ഉപ്പളയിൽ നിന്ന് കുമ്പള ഭാഗത്തേക്ക് ഓട്ടോയിൽ കയറി പോകുന്നതിന്റെയും ദൃശ്യങ്ങൾ അന്വേഷണ സംഘത്തിന് ലഭിച്ചു. ഇതുവരെ നൂറിലധികം സി സി ടി വികളാണ് പോലീസ് പരിശോധിച്ചത്. കുറ്റകൃത്യം നടന്ന ദിവസം മംഗളൂരുവിൽ സമാനമായ രീതിയിൽ വാഹനത്തിന് ചില്ലുപൊട്ടിച്ച് ലാപ്ടോപ്പ് കവർന്നിരുന്നു. ഇതേ സംഘമാണ് പണം മോഷ്ടിച്ചതെന്നാണ് പോലീസിന്റെ സംശയം. തമിഴ്നാട്ടിൽ ഇത്തരത്തിൽ കവർച്ച നടത്തുന്ന സംഘമുണ്ടെന്ന വിവരം അന്വേഷണ സംഘത്തിന് ലഭിച്ചിട്ടുണ്ട്. Kasaragod ഡിവൈഎസ്പി ആർ ഹരിപ്രസാദ് അന്വേഷിക്കുന്ന കേസിൽ പണം കൊണ്ടുപോകുന്ന വാഹനത്തിന് മതിയായ സുരക്ഷാ സംവിധാനം ഇല്ലാതിരുന്നത് എന്തുകൊണ്ടെന്ന് വിശദീകരിക്കാൻ സ്വകാര്യ ഏജൻസിക്ക് ഇതുവരെ കഴിഞ്ഞിട്ടില്ല. Twenty four Kasaragod.